ഒരിക്കൽ ശിവഭക്തനായ രാവണൻ ശിവനെ പ്രീതിപ്പെടുത്താനായി തപസ് ചെയ്തു. രാവണന്റെ തപസ്സിൽ പ്രീതിപ്പെട്ട മഹാദേവൻ തനിക്ക് എന്ത് വരം വേണമെന്ന് രാവണനോട് ചോദിച്ചു. എന്നാൽ രാവണൻ മഹാദേവനോട് മഹാദേവന്റെ പ്രതിബിംബമായ ആത്മലിംഗം ചോദിച്ചു. മഹാദേവൻ രാവണന് ആത്മലിംഗം നൽകി. എന്നാൽ ഒരു വ്യവസ്ഥ കൂടി വെച്ചു. ഈ ആത്മലിംഗം ഒരിക്കലും നിലത്തു വെക്കരുതെന്നും നിലത്ത് വെച്ചാൽ അത് അവിടെ സ്ഥാപിക്കപ്പെടുമെന്നും പിന്നീട് അത് ആർക്കും തന്നെ അവിടെ നനക്കാൻ സാധിക്കില്ല എന്ന് രാവണനോട് പറഞ്ഞു. എന്നാൽ ആത്മലിംഗം ലങ്കയിലെത്തിച്ചാൽ രാവണൻ അജേയനാവുമെന്ന് മനസ്സിലാക്കിയ ദേവന്മാർ ഗണപതി സ്വാമിയെ സമീപിച്ചു. രാവണൻ ഒരിക്കലും ആത്മലിംഗം ലങ്കയിൽ എത്തിക്കില്ലെന്ന് ഗണപതി സ്വാമി ദേവന്മാർക്ക് വാക്കുകൊടുത്തു. അങ്ങനെ ഗണപതി സ്വാമി ഒരു ബ്രാഹ്മണ ബാലന്റെ വേഷത്തിൽ രാവണനെയും കാത്ത് വഴിയരികിൽ നിന്നു. ലങ്കയിലേക്ക് പോയിക്കൊണ്ടിരുന്ന രാവണൻ തനിക്ക് ശിവനെ പ്രാർത്ഥിക്കാനുള്ള സമയമായെന്ന് മനസ്സിലാക്കിയ രാവണൻ അവിടെ നിന്നിരുന്ന ബ്രാഹ്മണ ബാലന്റെ കയ്യിൽ ഈ ശിവലിംഗം കൊടുത്തു. ഈ ശിവലിംഗം യാതൊരു കാരണവശാലും നിലത്ത് വെക്കരുതെന്ന് ആ ബാലനോട് രാവണൻ പറഞ്ഞു. എന്നാൽ ഈ ശിവലിംഗത്തിന് ഭാരം തോന്നിയാൽ മൂന്ന് തവണ രാവണന്റെ പേര് വിളിക്കുമെന്നും അതിനുള്ളിൽ വന്നില്ലെങ്കിൽ ആ ശിവലിംഗം നിലത്തു വെക്കുമെന്നും ആ ബാലൻ പറഞ്ഞു. എന്നാൽ രാവണൻ പ്രാർത്ഥന തുടങ്ങിയപ്പോൾ തന്നെ ഈ ഭാരം താങ്ങാനാവില്ല എന്ന് പറഞ്ഞ് ബാലൻ മൂന്ന് തവണ രാവണനെ വിളിച്ചു. അങ്ങനെ ആ ബാലൻ ആത്മലിംഗം നിലത്തേക്ക് വെച്ചു. കോപം വന്ന രാവണൻ ആത്മലിംഗം അവിടെ നിന്ന് ഉയർത്താൻ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. ഈ ആത്മലിംഗം പ്രതിഷ്ഠിക്കപ്പെട്ട സ്ഥലമാണ് ഇന്ത്യയിലെ പ്രശസ്തമായ ഗോകർണ മഹാബലേശ്വർ ടെമ്പിൾ. ഈ ആത്മലിംഗത്തിൽ തൊട്ടു പ്രാർത്ഥിച്ചാൽ നമ്മുടെ ആത്മാവ് തന്നെ ശുദ്ധമാവുമെന്നാണ് പറയപ്പെടുന്നത്.